ഹലോ, കർക്കിടകവായിട്ട് നിങ്ങൾ ബലിയിടാൻ വിചാരിച്ചിരുന്നവരൊക്കെ ബലിയിട്ടോ?
അയ്യോ, വേണ്ട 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 വേണ്ട.
മോനെ, അത് പൂമ്പാറ്റയാണ്, ഒന്നും ചെയ്യില്ല. അത് നോക്കൂ, അത്
വേദന എടുക്കുന്നത്.
പൂമ്പാറ്റ തൊട്ടിട്ടോ? അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിനെ പിടിച്ച് പിടിച്ച് കയറാൻ നോക്കുന്നതാ.
അയ്യോ വേണ്ട.
എന്ത് പറ്റി? ഇതെന്താ വേർക്കുന്നേ?
എനിക്ക് മുട്ടിലായിരുന്നു ഇഷ്ടമായിരുന്നത്.
എവിടെയാ?
മുട്ടിൽ.
മുട്ടിലിഷ്ടാണോ? മുട്ടിന്ന് മുകളിലോട്ട് കയറി പോയതല്ലേ, എന്തിനാ ഈ വേർക്കുന്നേ?
വേണ്ട.
ഇത് നോക്കൂ, നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോ ഇഷ്ടം പോലെ കാണും ഇത്.
പക്ഷെ
ഇതൊന്നും ചെയ്യൂല, അതിങ്ങനെ നമ്മളെ ഇങ്ങനെ കിസ് ചെയ്യും, പിന്നെ ഇങ്ങനെ കയ്യിലിരിക്കും. ശംഭുവിനോടത് വർത്താനം പറയാണ്. ഹലോ ശംഭു ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ, ഫുഡ് കഴിച്ചോന്നൊക്കെ. അത്രേ ഉള്ളൂ.
പക്ഷെ അമ്മ ഒന്ന് പറയൂ.
ആ, എന്ത് പറയണം?
അത് ദേ, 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 ദേ. ചിരണ്ടി പോലെ ചെയ്യുന്നു.
ഈ കർക്കിടകവാവുമ്പോൾ മാത്രം എൻ്റെ ഉള്ളിലേക്ക് ഒരു അന്ധവിശ്വാസം കയറിക്കൂടും കേട്ടോ. ആ ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നൊരു വിശ്വാസമാണ്, അടുത്ത ദിവസം അത് പോവുകയും ചെയ്യും. കാരണം ഈ ഒരു ദിവസം ഏതെങ്കിലും പ്രാണികളോ ജീവികളോ പക്ഷികളോ മൃഗങ്ങളോ എന്നെ ചുറ്റിപ്പറ്റി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിചാരിക്കും, എൻ്റെ വല്യച്ഛൻ എന്നെ കാണാൻ വന്നതാണെന്ന്. അച്ഛൻ്റെ അച്ഛൻ ഞാനൊരു നഴ്സിംഗ് പഠിക്കുമ്പോഴാണ് മരിച്ചത്. അമ്മയുടെ അച്ഛൻ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് മരിച്ചത്. ഈ രണ്ട് മരണങ്ങളാണ് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുള്ളത്. അത്രയും നല്ല രണ്ട് വ്യക്തികളായിരുന്നു അവർ. അപ്പോൾ അതിനുള്ള കാരണം ഇന്ന് ഈ പൂമ്പാറ്റയുടെ ചിറകറ്റ് വീണതാണെന്നുള്ളത് എൻ്റെ ബോധമുള്ള മനസ്സിൽ അറിയാം. ഇതിന് ചിറകിന് പറക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അതെൻ്റെ മടിയിൽ വന്നത്, അല്ലെ റൂമിൽ വന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതിനെ ഞാൻ പറത്തി വിട്ടിട്ടും അതിനെ പുറത്തിറക്കി വിട്ടിട്ടും ഒക്കെ അത് തിരിച്ചു വരുന്നു. അപ്പോഴാണ് എൻ്റെ അന്ധവിശ്വാസ മൈൻഡ് പറയുന്നത്, ശരിയാണ്, വെല്ലിച്ചൻ നിന്നെ കാണാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. കർക്കിടകവാവിന് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ബലിയിടൽ മാത്രം കോമൺ ആണ്, ബാക്കിയെല്ലാം ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ രീതിയിലാണ്. ഞങ്ങളുടെ നാട്ടിലോട്ട് വാവിന് വാവട ഉണ്ടാക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ എനിക്ക് യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഈ പൂമ്പാറ്റ എന്നെ ചുറ്റിപ്പറ്റി നിന്നതും ഇറക്കി വിട്ടിട്ട് പിന്നെയും മറ്റേ സ്പൈഡർമാനെ പോലെ തത്തിപ്പിടിച്ച് വരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തായാലും വെറുതെ ഇരിക്കല്ലേ, സൺഡേ ആണ്, വലിയ തിരക്ക് പിടിച്ച പണിയൊന്നുമില്ല, ഒരട ഉണ്ടാക്കിയേക്കാന്ന്. പക്ഷേ ഇപ്പോഴത്തെ നിപ്പേനെയൊക്കെ പേടിച്ചിട്ടേ ഞാൻ അതിനേക്കാട്ടിലും കുറച്ചുകൂടി ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ഇല വാട്ടിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് സോപ്പും കൂടി ഇട്ട് കഴുകിയെടുക്കാനൊരു മൈൻഡ് ഉണ്ടായിരുന്നു എന്തായാലും. പിന്നെ അതേപോലെ അട, നമ്മൾ നേദിക്കുന്ന അടകൾക്കൊന്നും ഉപ്പിടില്ല എന്നൊരു ഉപ്പ് അങ്ങനെ ഇടാറില്ല എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായി അടയുണ്ടാക്കി. പക്ഷേ പൊതുവെ എല്ലാവരും ഓണത്തിന് വിളമ്പുന്ന ഭക്ഷണത്തിലൊഴികെ ബാക്കി ഒന്നിനും ഉപ്പിടില്ലെങ്കിലും ഇതിന് അടയ്ക്ക് ഉപ്പിടലുണ്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും ഉപ്പിടണ്ടെന്ന് കരുതി നല്ല നൈസ് പൊടിയെടുത്തിട്ട്, അരിപ്പൊടി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ വാട്ടിയെടുത്തു. വാട്ടിയെടുക്കല്ല, കുഴച്ചെടുത്തു. അതൊരുണ്ട പിടിക്കുന്ന പരുവാകുമ്പോൾ നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ചൂട് മാറി കഴിയുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. ദാ ഈ ഒരു പരുവം ഇപ്പം ഞാൻ കുഴച്ചിട്ടില്ല, ചൂടുവെള്ളം മിക്സ് ആക്കിയതേ ഉള്ളൂ. ഈ ഒരു പരുവത്തിൽ മിക്സായി കിട്ടുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഫില്ലിങ് വെക്കണം. നമ്മുടെ നാട്ടിൽ അട വെക്കുമ്പോൾ, വാവട വെക്കുമ്പോൾ അതിലൊരു ഫില്ലിങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയാണ്. നമ്മൾ തേങ്ങ മാത്രം വെച്ചിട്ട് അട ഉണ്ടാക്കില്ല വാവിന്. ഒന്നെങ്കിൽ നേന്ത്രപ്പഴം അതിനകത്തേക്ക് അരിഞ്ഞ് നിറച്ചിടാം, അതല്ലെങ്കിൽ അവിൽ വെക്കാം, അതല്ലെങ്കിൽ ചെറുപയർ വെക്കാം. സയൻറ്റിഫിക്കലി ഈ ഒരു കാര്യത്തിനൊരു പ്രൂഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം വ്രതം എടുക്കുന്ന ദിവസമാണ്. ഒരു നേരമാണ് അരിയാഹാരം കഴിക്കുക. ബാക്കി പൊതുവേ ബാക്കി സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാറില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉള്ളെങ്കിലും ആവശ്യത്തിനുള്ള പ്രോട്ടീനും കാർബും എല്ലാം ഒരേപോലെ കിട്ടണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. പക്ഷേ അല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ റീസണാണ്, സയൻറ്റിഫിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. പിന്നെ വാവ് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിൽ എള്ളിൻ്റെ ഒരു പ്രസൻസ് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് വാവടയ്ക്കകത്ത് നമ്മൾ എള്ളിടും. പിന്നെ തേങ്ങയും ഏലക്കാപ്പൊടിയും ചുക്കോടിയും ജീരകവും ചേർത്ത് നല്ല ഉതിരുതിരിയായിട്ട് ഉള്ള രീതിയിൽ ഇളക്കിയെടുക്കുക. മാവ് പോലെ ആക്കരുത്. പിന്നെ അതിനകത്തെ ആ പണ്ടം. അതിനുശേഷം നമുക്ക് സാധാരണ അട പരത്തുന്ന പോലെ തന്നെ പരത്താം. പരത്താൻ തുടങ്ങുമ്പോൾ കുറച്ച് നെയ്യും കൂടെ മിക്സാക്കുക, നേരത്തെ മിക്സാക്കി വെക്കണ്ട. പിന്നെ ഇല ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി അതിൻ്റെ ഒരു ഇതെല്ലാം കളഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ഇളകി വരാനും ആ ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അത്രേ ഉള്ളൂ. ഈ വർഷത്തെ കർക്കിടകവാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 ദിവസം നമുക്ക് ബലിയിടാം എന്നുള്ളതാണ്. ബലിയിടുമ്പോൾ എന്താ വെച്ചാൽ, അതായത് നമ്മൾ കർക്കിടകവാവ് എന്നാണ് നമ്മൾ ഇങ്ങനെ എന്നാണെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കർക്കിടക മാസത്തിൽ ഏത് ദിവസമാണോ സന്ധ്യാനേരത്ത് അമാവാസി വരുന്നത് ആ ദിവസമാണ് നമ്മൾ ബലിയിടുന്നതൊക്കെ. പക്ഷേ പൊതുവേ എല്ലാ വർഷവും രാവിലെ മുതൽ വൈകുന്നേരം രാത്രി അന്ന് മൊത്തം അമാവാസി ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബലിയിടും. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3-ാം തീയതി രാവിലെ ഒന്നും അമാവാസിയില്ല, ഉച്ചയ്ക്കാണ് അമാവാസി തുടങ്ങുന്നത്. സന്ധ്യാനേരത്ത് അന്ന് അമാവാസിയാണ്. അടുത്ത 4-ാം തീയതി പകൽ വരെ അമാവാസിയാണ്. അപ്പോൾ ആ ഒരു അമാവാസി സമയങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബലിയിടാം എന്നുള്ളതാണ്. കൂടുതലും പേര് 3-ാം തീയതി വൈകുന്നേരമാണ് അട വെക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മളങ്ങനെ പൂജിക്കാൻ വേണ്ടി ഒന്നും വെച്ചല്ല, ഞാൻ ജസ്റ്റ് ആ ഒരു എന്താണ് ആ ഇടയ്ക്കൊരു അന്ധവിശ്വാസം കയറിയ സമയത്ത് ഞാനൊന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഞാൻ വിളക്കത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ഞാനിങ്ങനെ അടയൊക്കെ ഉണ്ടാക്കി എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. പിന്നെ ഈ ഒരു കർക്കിടകവാവിൻ്റെ മാത്രം ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? എല്ലാ വർഷവും കർക്കിടകത്തിലെ അമാവാസി ദിവസം നമ്മൾ ബലിയിടുകയോ പിതൃക്കളെ ഓർക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ഇന്ന് വല്യച്ഛനാണെങ്കിൽ പോലും എന്നെ എൻ്റെ ജീവിതത്തിൽ ജനിച്ചപ്പോൾ മുതൽ, അതായത് എന്നെ കയ്യിലെടുത്ത നേഴ്സ് തൊട്ട് ഞാൻ ഇന്നീ നിമിഷം ഇവിടെ നിൽക്കുന്നിടം വരെ എൻ്റെ അറിവിലും പരിചയത്തിലും എന്നെ സ്നേഹിക്കുന്ന ഏതൊരു എനിക്ക് വേണ്ടി നല്ലത് പ്രവർത്തിച്ചിട്ടുള്ള ഏതൊരു മനുഷ്യനോ മൃഗമോ ജന്തുക്കളോ എന്ത് മരിച്ചു പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ന് വെക്കുന്ന ഈ ഒരു പ്രസാദം അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ ഒരു ബലി അവർ ഏറ്റെടുക്കും എന്നുള്ളത്. എല്ലാവർക്കും വേണ്ടി നമ്മൾ മനസ്സിൽ നമ്മൾ ചിലപ്പോൾ അവരെ ഓർക്കുന്നുണ്ടാവില്ല, നമ്മളറിയാതെ നമ്മളെ സഹായിച്ചിട്ടുള്ളവരായിരിക്കാം, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പട്ടിക്കുട്ടിയായിരുന്നിരിക്കാം. അതൊക്കെ മരിച്ചുപോയ ആർക്കും നമ്മൾ ഇന്ന് ഈ ഒരു ദിവസം ചെയ്യുന്ന പ്രവൃത്തി അവരെ സന്തോഷിപ്പിക്കും എന്നുള്ളതാണ് കർക്കിടകവാവിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ലോകം എമ്പാടുമുള്ള മലയാളികൾ ഇന്ന് ബലിയിടുന്നത്. ഞാനിന്ന് വിളക്കത്തൊന്നും വെച്ചിട്ടില്ല, ഇതെൻ്റെ വീട്ടിൽ വിളക്കത്ത് വെച്ചതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു.